ഉക്രൈനിലേക്ക് ഇരുപതിനായിരം സൈനികരെ വിന്യസിച്ച് അമേരിക്കയും നാറ്റോ സഖ്യവും. റഷ്യൻ ആക്രമണത്തിൽ നിന്ന് ഉക്രൈന് സംരക്ഷണമൊരുക്കാനാണ് വൻ സൈനിക നീക്കം ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നൽകിയ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നേരിട്ടുള്ള ഇടപെടൽ അമേരിക്ക നടത്തുന്നത്. റഷ്യക്ക് ചുറ്റും ആണവായുധങ്ങൾ വിന്യസിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. അതിനു പിന്നാലെ ഉക്രൈനിലേക്ക് വൻ സായുധ സഖ്യത്തെ അയക്കുന്നു അമേരിക്ക. റഷ്യക്കെതിരെ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈന് പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കമാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത്. കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടും ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത റഷ്യക്ക് തിരിച്ചടി നൽകുവാനുള്ള നീക്കമാണിപ്പോൾ അമേരിക്ക നടത്തുന്നത്. ട്രംപിന്റെ വമ്പൻ നീക്കം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നേരിട്ടിടപെടുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലേക്കും പരിസരത്തേക്കും അതിരൂക്ഷമായ മാരകമായ ഏരിയൽ അറ്റാക്ക് റഷ്യ നടത്തിയിരുന്നു. മൂവായിരത്തിലധികം ഉക്രൈൻ സൈനികരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കീവിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, നാറ്റോയുടെ സൈനിക ക്യാമ്പുകൾ, അമേരിക്ക നൽകിയ എസ് വൺ വൺ ത്രീ ആയുധങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, അതുപോലെ തന്നെ ഉക്രൈൻ്റെ മിസൈൽ പ്ലാന്റുകൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, അതുപോലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിൽ റഷ്യ തകർത്ത് തരിപ്പണമാക്കി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ നൂറിലധികം ആക്രമണങ്ങളാണ് ഉക്രൈന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് റഷ്യൻ വ്യോമസേന നടത്തിയത്. മൂവായിരത്തിലധികം ഉക്രൈൻ സൈനികർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുള്ള തിരിച്ചടി എന്നോണം റഷ്യക്ക് നേരെ വൻതോതിലുള്ള വ്യോമാക്രമണം ഉക്രൈൻ നടത്തിയിരിക്കുന്നു. ഉക്രൈന് നൂറ്റി പതിമൂന്ന് ഡ്രോണുകളെ വെടിവെച്ചിട്ടു എന്നുള്ള വലിയ അവകാശവാദമാണ് റഷ്യ നടത്തുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ കൂടുതൽ രക്തരൂക്ഷിതമായി മുന്നേറുന്നതിനിടയിലാണ് അമേരിക്കയുടെ ഏറ്റവും നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ താൻ ശ്രമിക്കുമെന്നും അവസാനിപ്പിക്കുമെന്നുമുള്ള വലിയ വാഗ്ദാനമാണ് ട്രംപ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ട്രംപ് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികളും എടുത്തു. താൽക്കാലികമായെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് അറുതി വരികയും ചെയ്തു. എന്നാൽ അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായ നിർദ്ദേശം റഷ്യയ്ക്കും ഉക്രൈനും ട്രംപ് നൽകിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ നിർദ്ദേശത്തെ, ഈ മുന്നറിയിപ്പിനെ പൂർണ്ണമായും അവഗണിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചെയ്തത്. അതേസമയം ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ട് മുൻപ് തൻ്റെ നിലപാടിൽ മലക്കം മറിഞ്ഞ് അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ട്രംപുമായി ഏത് നിമിഷവും ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പുടിൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇത് പിന്നാലെ മാധ്യമ വാർത്തയായി പുറത്തു വരികയും ചെയ്തിരുന്നു. ഉടൻ തന്നെ തൻ്റെ എൻവോയിയെ റഷ്യയിലേക്ക് അയക്കുകയും മോസ്കോയിൽ വെച്ച് ഏത് തരത്തിലുള്ള ചർച്ചകൾക്കും താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു ട്രംപ്. അങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ സാധ്യമാകട്ടെ എന്നായിരുന്നു അമേരിക്കയുടെ നിലപാട്. ഒരു വെടിനിർത്തൽ സാധ്യമാക്കാൻ വേണ്ടി പുടിനെ നേരിട്ട് ടെലിഫോണിൽ വിളിക്കാൻ പോലും ഡൊണാൾഡ് ട്രംപ് തയ്യാറാകി എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ പിന്നീടും പ്രകോപനം തുടരുക തന്നെയാണ് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഉക്രൈന് നേരെ അതിഭീകരമായ ആക്രമണം രണ്ട് ദിവസങ്ങളിലായി റഷ്യ നടത്തി. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ നൂറിലധികം വരുന്ന ഉക്രൈൻ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരുന്നു റഷ്യൻ സേനയുടെ കനത്ത വ്യോമാക്രമണം. വ്യോമാക്രമണത്തിൽ മൂവായിരത്തിലധികം ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത് പുറത്തു വന്ന വാർത്തകളാണ്. മൂവായിരത്തിലധികം ഉക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഉക്രൈൻ സേനയുടെ വലിയൊരു വലിയൊരു ഭാഗം സൈനിക ശേഷി തന്നെ തകർക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് ഉക്രൈൻ ലഭിച്ച ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയൊരു ശേഖരം പൂർണ്ണമായും തകർക്കപ്പെട്ടു. അവരുടെ ബേസ് ക്യാമ്പുകൾ തകർന്നു. അവരുടെ അവരുടെ പീരങ്കിപ്പടയുടെ വലിയൊരു വിഭാഗം തകർന്നു. അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ തന്നെ തകർത്തു. അവരുടെ ഡ്രോൺ ശേഖരത്തെ തകർത്തു. അവരുടെ മിസൈൽ ശേഖരത്തെ തകർത്തു. അങ്ങനെ ഉക്രൈൻ സൈന്യത്തിന് ചിന്തിക്കാനാവുന്നതിനും അപ്പുറമുള്ള വലിയ നാശനഷ്ടം തന്നെയാണ് റഷ്യ വരുത്തിയത്. അതിന് പിന്നാലെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് മോസ്കോയ്ക്ക് ചുറ്റും വലിയ ആക്രമണത്തിന് ഉക്രൈൻ തയ്യാറെടുത്തുവെങ്കിലും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ പൂർണ്ണമായും തകർക്കുകയായിരുന്നു, പ്രതിരോധിക്കുകയായിരുന്നു. ഏകദേശം നൂറ്റി പതിമൂന്നോളം വരുന്ന ഉക്രൈൻ ഡ്രോണുകളെയാണ് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടത്. അതിലൂടെ തന്നെ ഒരു തിരിച്ചടിക്ക് കെൽപ്പില്ലാത്ത വിധം ഉക്രൈൻ സൈന്യം തളർന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും നിർണായകമായ ഇടപെടലുണ്ടാകുന്നത്. ഇരുപതിനായിരത്തോളം സൈനികരെ ഉക്രൈനിലേക്ക് വിന്യസിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയും നാറ്റോ സഖ്യവും ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ കനത്ത നിർദ്ദേശമുണ്ടായിരിക്കുന്നു, ട്രംപിന്റെ ശക്തമായ ഇടപെടലുണ്ടായിരിക്കുന്നു. റഷ്യക്കെതിരെ ഒരു വലിയ യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുക്കുകയാണ്. അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളും റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ മുൻനിരയിൽ നിൽക്കുന്നു. ഉക്രൈനെ മുന്നിൽ നിർത്തിക്കൊണ്ട് റഷ്യയെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ് അമേരിക്ക എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ ചില മറ്റു ചില വാർത്തകളും പുറത്തു വരികയാണ്. ഉത്തര കൊറിയയിൽ നിന്നും റഷ്യക്ക് വൻതോതിൽ ആയുധ സഹായം ലഭിച്ചിരിക്കുന്നു. ആയുധ സഹായം മാത്രമല്ല, ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഉത്തര കൊറിയയിൽ നിന്ന് നിരവധി സൈനികർ റഷ്യയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഉത്തര കൊറിയയുടെയും ഇറാന്റെയും സൈനിക സഹായം റഷ്യക്ക് ലഭിക്കുകയാണ്. ഉത്തര കൊറിയ സൈനികമായും ആയുധപരമായും റഷ്യയെ സഹായിക്കുന്നു എന്ന് എന്ന് നേരത്തെ തന്നെ ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ദക്ഷിണ കൊറിയയാണ് ഇത് സംബന്ധിച്ച് നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. ഉത്തര കൊറിയയുടെ സൈന്യം റഷ്യയിലേക്ക് അധികം വൈകാതെ എത്തും. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യൻ സേനയെ സഹായിക്കാനാണ് ഉത്തര കൊറിയ നേരിട്ടിടപെടുന്നത്. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ്, ഇതുകൂടി അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയുടെ ചടുലമായ നീക്കങ്ങൾ വരുന്നത്. നാറ്റോ സഖ്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇരുപതിനായിരം സൈനികരെ ഉക്രൈനിലേക്ക് ഇറക്കുകയാണ്, വിന്യസിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. നേരത്തെ റഷ്യയുടെ ചുറ്റുമുള്ള തങ്ങളുടെ ബേസ് ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആയുധങ്ങളും ആണവ ബോംബുകളും എത്തിച്ചിട്ട് എത്തിച്ചിരുന്നു അമേരിക്ക. ഉക്രൈനിലേക്ക് ആയുധ ശേഖരങ്ങൾ, ആണവ ബോംബുകളൊക്കെ തന്നെ നേരത്തെ അമേരിക്ക എത്തിച്ചു എന്നുള്ള വാർത്തകളും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ റഷ്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു അമേരിക്ക. അധികം വൈകാതെ ട്രംപിന്റെ നിർദ്ദേശമുണ്ടാകും. റഷ്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഉക്രൈനിൽ നടത്തിയ വംശഹത്യക്കെതിരെ, മനുഷ്യഹത്യക്കെതിരെ ഉക്രൈൻ സൈന്യത്തിനെതിരെ നടത്തിയ വലിയ ആക്രമണത്തിനുള്ള തിരിച്ചടി റഷ്യയ്ക്ക് ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. റഷ്യക്ക് ചുറ്റും ആണവായുധങ്ങൾ വിന്യസിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. അതിനു പിന്നാലെ ഉക്രൈനിലേക്ക് വൻ സായുധ സഖ്യത്തെ അയക്കുന്നു അമേരിക്ക. റഷ്യക്കെതിരെ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈന് പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കമാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത്. കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടും ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത റഷ്യക്ക് തിരിച്ചടി നൽകുവാനുള്ള നീക്കമാണിപ്പോൾ അമേരിക്ക നടത്തുന്നത്. ട്രംപിന്റെ വമ്പൻ നീക്കം.